മദ്യപാനത്തിന്റെ ഒരു ആ ഒരു ഇതും കൂടി വരുന്നുണ്ട്. അപ്പോൾ ടിൻചേട്ടൻ പലപ്പോഴും ഈ ലഹരിയെ കുറിച്ചൊക്കെ പറഞ്ഞ് പല വിവാദങ്ങളും പെട്ടിട്ടുണ്ട്. പക്ഷേ പോസിറ്റീവായിട്ട് ധൈര്യത്തോടു കൂടി പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു അതെ, അതിന്റെ ദോഷങ്ങളെ കുറിച്ച്, അതെ അല്ല, അതിന്റെ ദോഷങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നതാണ്.
അത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് അത് ഞാൻ നിർത്തിയിട്ടുള്ള അറിയാവുന്ന ആളാണ്.
അപ്പൊ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ ഈ ഒരു തീമും കൂടി സംസാരിക്കുന്നത് കൊണ്ടാണോ ഇത് അക്സെപ്റ്റ് ചെയ്തത് ധൈര്യത്തോടു കൂടി? ഞാൻ പറഞ്ഞു അല്ല, ജീവിതമല്ല, ഈ ലഹരിക്കെതിരെ സംസാരിക്കുന്ന ഒരാളാണോ ടിൻചേട്ടൻ റിയൽ ലൈഫിൽ?
അല്ല, എൻ്റെ ജീവിതവുമായിട്ട് എനിക്ക് ഒരിക്കലും ബന്ധപ്പെടുത്താൻ പറ്റില്ല. അല്ല, ഞാൻ പറയണത് അതുകൊണ്ടൊന്നുമല്ല, കാരണം എൻ്റെ എത്തിക്സുമായിട്ട് ഒരിക്കലും ചേരാത്ത കഥാപാത്രമാണത്. എൻ്റെ ലൈഫിൽ അതിൽ നരേൻ എന്ന് പറയുന്ന ക്യാരക്ടറാണിത്. അതിൽ 1% പോലും എനിക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതാണ് എന്നെ ചലഞ്ച് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഏജ് പ്ലേ ചെയ്യാനോ ഞാൻ ജീവിക്കുന്ന സിറ്റുവേഷൻസ് പ്ലേ ചെയ്യാനോ. ഇപ്പോൾ സ്പിരിറ്റ് എന്ന് പറയുന്ന പടത്തിൽ ഞാനൊരു ബാറിലെ സപ്ലയർ ആയിരുന്നു. അത് ഞാൻ ബാറിൽ പോയിട്ടുള്ള ആളാണ്, എനിക്കറിയാം. അത് ഭയങ്കര
അല്ല, അതിനുശേഷമല്ലേ ടിൻചേട്ടൻ പറഞ്ഞ ഞാൻ അത് ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നത്.
അത് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ ഫാദറിനോട് പറയുന്ന രീതിയിലാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഫാദർ മദ്യപാനിയായിരുന്നു, മരിച്ചുപോയ അദ്ദേഹം. ആ ഫാദർ അനുഭവിച്ച ഒരു പ്രശ്നങ്ങളുണ്ടാവും, അത് എന്നിലേക്ക് വരിക ശരിക്കും ഇതിൻ്റെ അകത്ത് ചെയ്യുമ്പോൾ. കാരണം ഇത് എല്ലാവരും വേണമെന്ന് വെച്ച് കുടിക്കുന്നതല്ല, അറിയാതെ ഓരോ പ്രശ്നങ്ങളിൽ പെട്ടു പോകുമ്പോൾ ഒരു എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒന്നില്ലെങ്കിൽ ദൈവത്തിൽ അഡിക്ഷനാവും, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതുപോലെ മയക്കുമരുന്നിന്, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഡിപ്പെൻഡ് ആവും. ഡിപ്പെൻഡ് ചെയ്യാൻ ആളില്ലാണ്ടായി പോകും, നമ്മൾ ഒറ്റപ്പെടും. അങ്ങനെ പോകുന്നതാണ് ഇയാൾ. ഇയാളങ്ങനെ ദുഷ്ടനൊന്നും ആയിരുന്നില്ല, പക്ഷേ അങ്ങനെ നമ്മൾ വഴിതെറ്റി പോകുന്നത് പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഈ ഗ്ലാസ് പൊട്ടുന്ന ചില്ല് ഗ്ലാസ് പൊട്ടി പിന്നെ കൂട്ടിച്ചേർത്താൽ ഭയങ്കര ഇതായിരിക്കും. അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷവും സംഭവിക്കാം. ഈ കുടുംബം എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് കൊണ്ടു നടക്കാൻ. ഫോറിനേഴ്സൊക്കെ കണ്ടിട്ടില്ലേ, നിങ്ങൾ 40 വർഷം ഒരുമിച്ച് ജീവിച്ചു, അവർക്ക് അത്ഭുതമാണത്. ഇപ്പൊ ഇവിടെ അങ്ങനത്തെ അത്ഭുതങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. കാരണം 20 വർഷം ഇഷ്ടമല്ലെങ്കിൽ അപ്പം തന്നെ പിരിയാന്നുള്ളൂ. പക്ഷെ ഇത് അനുഭവിക്കുന്ന കുട്ടികളാണ്, നമ്മുടെ മക്കളാണ്. നമ്മളെല്ലായിടത്തും കാണുന്നത്, സിനിമയിലുണ്ട്, IT ഫീൽഡിൽ എല്ലായിടത്തും ഉണ്ട്. രണ്ടുപേര് പിരിയുമ്പോൾ അവർക്ക് വേറെ ഭാര്യനെ കിട്ടും, അല്ലെങ്കിൽ വേറെ ഭർത്താവിനെ കിട്ടും. പക്ഷെ മക്കളുടെ ഒരു അവസ്ഥയുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ഇതിൽ എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, വരാതിരിക്കാൻ, അത് എത്ര തവണ റിപ്പീറ്റ് ചെയ്താലും പുതുമയുള്ള സബ്ജക്റ്റാണ്.
ഇപ്പം ഈ ഒരു ക്യാരക്ടർ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ടിൻചേട്ടൻ ലാലേട്ടൻ മമ്മൂക്കിനൊക്കെ കണ്ടു വളർന്നാണ്, അവരുടെ ഒപ്പം അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ഹെവി ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും പ്രത്യേകിച്ച് ഒരു മിമിക്രി എന്ന് പറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും വന്നതുകൊണ്ട് ആ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പം അത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കാൻ പറ്റിയോ ഒരു ആക്ടർ എന്ന രീതിയിൽ?
അല്ല, ആ ഒരു ഇൻഫ്ലുവൻസ് എനിക്ക് അല്ല, ഞാൻ ഫസ്റ്റ് സിനിമ അഭിനയിക്കുമ്പോൾ തന്നെ രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ആളാണല്ലോ എന്നെ മോൾഡ് ചെയ്തെടുത്തത്. അന്ന് തന്നെ പറഞ്ഞു, നീ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, എനിക്ക് വേറൊരു കലാഭവമണിയോ അല്ലെങ്കിൽ പുന്നപ്ര പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരാൾ, അങ്ങനെയുള്ള ഒരാളെയല്ല വേണ്ടത്, എനിക്ക് സുബ്രഹ്മണ്യനാണ് വേണ്ടത് എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ നടക്കുമ്പോൾ അതേ സുരേഷ് ഗോപി വരുന്നുണ്ടെന്ന് അത് അന്നേ എന്നെ കട്ട് ചെയ്ത് ആ രഞ്ജിത്ത് കട്ട് ചെയ്ത് അന്ന് കട്ട് ചെയ്തിട്ട് ഈ രഞ്ജിത്ത് ലാലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒരു സിനിമയിലും ഒരാളുടെ ചേഷ്ടകളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഞാൻ ചെയ്യണത് കറക്റ്റ് അല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ ആൾക്കാർ ട്രോൾ ചെയ്യുമ്പോൾ.
മറ്റേതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ ഫസ്റ്റ് ആ ഒരു രഞ്ജിത് സാറിൻ്റെ ഒരു ഡയറക്ഷനിൽ അതൊക്കെ പറ്റി, അവർ മോൾഡ് ചെയ്തെടുത്തു.
അത് പറ്റി. ഇപ്പം അത് കഴിഞ്ഞിട്ടൊരു രഞ്ജിത്ത്, അടുത്തൊരു പടിയാണ് വേറൊരു രഞ്ജിത്ത് എന്ന് പറയുന്നത്. എല്ലാം മലബാർ കോഴിക്കോടാണ് നമുക്ക് ആൾക്കാർ, നമ്മുടെ ദൈവങ്ങളൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലെത്തുമ്പോൾ എന്നിലുള്ള മറ്റൊരാളെ കണ്ടെത്താൻ അത് അവസരം തന്നാലൊരു കലാകാരൻ തെളിയിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കഴിവുള്ളവരുണ്ട്, അവസരം കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പം അത്ര റിസ്കി ആയിട്ടുള്ള എൻ്റെ എത്തിക്സിന് ചേരാത്തൊരു കഥാപാത്രം ഞാനെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ചൊല്ലി വിവാദങ്ങൾ വരാം, നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നെന്ന് പറയാം, ഇയാൾക്ക് എന്താണ്. ഒരിക്കലും സിനിമയിലെ ക്യാരക്ടറിനെ ഇങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചത് അതിന് ഞാൻ യോജിക്കുന്നേ ഇല്ല. അത് വേറെ ആളല്ലേ, വേറെ കഥാപാത്രമാണ്, വേറെ ലൈഫാണ്. അല്ലാണ്ട് ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അതുപോലെ അല്ല, കഥാപാത്രം എന്ന് പറയുമ്പോൾ അത് അപ്പോഴാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ ഏജ് അല്ലാത്തത്, എൻ്റെ മേഖല അല്ലാത്തത്. ഇപ്പൊ പൈലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഓ ഞാൻ ഫ്ലൈറ്റ് ഓടിച്ചിട്ടില്ല അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ഓടിക്കണമെന്നില്ല സിനിമയിൽ. ഇപ്പൊ മയക്കുമരുന്നും കള്ളും ഞാൻ ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിച്ച് തന്നെ അഭിനയിക്കണമെന്നില്ല. അതൊരു ആക്ടർ ഇപ്പോൾ ഹാർബറിൽ പോകുമ്പോൾ എങ്ങനെയാണ് മീൻ ലേലം വിളിക്കുന്നത് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ആവശ്യം വരും. നമ്മൾ ആരും കണ്ടിട്ടില്ല ലേലം വിളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്യണം, പ്രത്യേകിച്ച് ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടി ആയതുകൊണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒബ്സർവൻസ് പല സ്ഥലത്തും ഒബ്സർവ് ചെയ്ത് എല്ലാം കൂടി ചേർത്തിട്ട് കൃത്യമായിട്ട് പറയുമ്പോൾ എനിക്ക് കറക്റ്റ് കണക്റ്റ് ആവും. ഇങ്ങനെയാണ്. ഇപ്പം എൻ്റെ അപ്പൻ അനുഭവിച്ച ഡിപ്രഷനുണ്ട്, ആ ദേഷ്യമുണ്ട്, മദ്യപാനിയായിട്ടുള്ളൊരിതുണ്ട്, അതൊക്കെ ആയിരിക്കാം ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അല്ലാതെ ഇപ്പം റെഫറൻസ് എടുത്തൊന്നും ചോദിച്ചില്ല.
ടീച്ചേട്ടാ, ആ ഒരു
റെഫറൻസ് ഇപ്പം മമ്മൂക്കയുടെ ലാലുണ്ടൊന്നും ഒന്നും എടുത്തിട്ടില്ല. ഇദ്ദേഹം പറയുന്ന വേറൊരു നാരായൺ, വേറൊരാൾ,
റിയൽ ലൈഫിൽ നിന്ന് റെഫറൻസുകൾ എന്തായാലും വരുമല്ലോ. ഇപ്പോൾ ടീച്ചർ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
ഉറപ്പല്ലേ? പിന്നെ ഒരുപാട്
അതിപ്പോൾ നമുക്കിപ്പോൾ ഇന്ത്യൻ റുപ്പി പോലും എടുത്തു കഴിഞ്ഞാൽ CH എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതിൽ ആ ഒരു ഷർട്ട് അതിൻ്റെ പോക്കറ്റിൽ വെക്കുന്ന ആ ഒരു നടത്തം, മുണ്ടൊടുക്കുന്നത്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ചോദിച്ചു സാറിന് ആന്റണി എന്ന് പറഞ്ഞ പടം എടുത്താൽ പോലും ക്യാരക്ടേഴ്സ് വരും.
അതാ ഞാൻ പറയണത്. ഇപ്പൊ റിയൽ ലൈഫ് ഞാൻ മയക്കുമരുന്നിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഞാൻ ആ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഇതാര് വർത്താനം പറയണത്? സൈലൻസ് ഇട്ടാ. ആ കീഴാറ്റൂരാണ്, അപ്പൊ പിന്നെ ഒന്നും പറയാൻ പാടില്ല, മെത്തേഡ് ആക്ടർ. അതിൽ ചെല്ലുമ്പോൾ അപ്പൊ ജോഷി സാറിനറിയാം ഞാൻ എതിരെ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കഥാപാത്രം എന്ന് ചോദിച്ചപ്പോൾ നീ ഇതിൽ കഞ്ചാവ് കച്ചവടക്കാരനെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നിന്റെ ക്യാരക്ടർ അതായത് പോസ്റ്റർ നോക്കിയപ്പോൾ മയക്കുമരുന്നിന് കേസിൽ പിടിയിലായ വെടക്ക് സേവിയറിനെ പിടിച്ച പോലീസിന് അഭിനന്ദനം. ഞാൻ ചോദിച്ചു ഞാൻ ഇതാണ്, ആ നീയാണ് വെടക്ക് സേവിയർ, എൻ്റെ അകത്ത് ഏറ്റവും വെടക്കായിട്ടുള്ളൊരു തന്നെ. അതാണ് നമുക്ക് ചലഞ്ചിങ്. അപ്പൊ ഇതിൽ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ 24 hours കള്ളും കഞ്ചാവായിട്ട് നടക്കുന്ന ഒരാൾ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്ത് ഫലിപ്പിക്കേണ്ടത്. അത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പുണ്യാളാണെന്ന് പറയുന്നില്ല. അപ്പൊ എല്ലാ പുണ്യന്മാരും ഇതൊക്കെ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് മാറുക എന്നുള്ളതാണ്. ഇന്നൊരു ഭക്ഷണം കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറയാണ് ആ കൊളസ്ട്രോൾ വരും മട്ടൺ കഴിച്ചു കഴിഞ്ഞാൽ, അത് പിന്നെ നമുക്ക് ടോക്സിക്കാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതൊരു മത്താണ് നമ്മുടെ. അതിന് വീണ്ടും പോവുകയാണെങ്കിൽ ഞാൻ അതിന്റെ മത്തിൽ പെടുകയാണ്. പല മത്തുകളുണ്ട്. ഭക്ഷണത്തിന് മത്ത് പിടിക്കും, ഭക്ഷണം കഴിച്ച് മത്ത് പിടിച്ചെന്ന് പറയില്ലേ. തിന്നരുന്ന് പറഞ്ഞ് വീണ്ടും തിന്നാൽ, അല്ലെങ്കിൽ വലിക്കരുതെന്ന് പറഞ്ഞ് വീണ്ടും വലിച്ചാലൊക്കെ നമ്മൾ ആ മത്തിനടിമയാണ്.